ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അതിന്റെ കേഡർമാർ ആണ് അതിന്റെ അമൂല്യമായ സമ്പത്തെന്ന് പറയുന്നത്. കേഡർ എന്നാൽ എന്താണ് എന്ന ചോദ്യത്തിന് സഖാവ് സ്റ്റാലിൻ പറഞ്ഞത് പാർട്ടിയുടെ നായക വൃന്ദമാണ് പാർട്ടി കേഡർ എന്നായിരുന്നു. ഒരു വിപ്ലവ പാർട്ടി അതിന്റെ വിവിധ സംഘടനാ ഘടകങ്ങളിൽ ആവശ്യമായ പ്രവർത്തനം നടത്തുന്നതിനു വേണ്ടി ഏറ്റവും വിശ്വാസത്തോടു കൂടി ചുമതലപ്പെടുത്തുന്ന സഖാക്കളാണ് കേഡർമാരെന്ന് പറയുന്നത്. അതായത് അവർ തൊഴിലാളി വർഗ വിപ്ലവ ലക്ഷ്യത്തോടുള്ള തങ്ങളുടെ കൂറ് തെളിയിച്ചിട്ടുള്ള വിശ്വസ്തരായ കമ്മ്യൂണിസ്റ്റുകാർ ആയിരിക്കും. പാർട്ടിയുടെ വിവിധ മുന്നണികളിൽ അവർ നേതൃത്വം നൽകും. അതിനായി ഏറ്റവും വിശ്വസ്തയോടുകൂടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുമതലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരാണ് കേഡർമാരെന്നർത്ഥം. കേഡർ എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സജീവമായ ജീവസുറ്റ ചട്ടക്കൂട് എന്ന് അർത്ഥം. തുടർച്ചയായി പുതുക്കിക്കൊണ്ടിരിക്കുകയും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും വളർത്തിയെടുക്കുകയും നേതൃസ്ഥാനങ്ങളിൽ അവരോധിക്കുകയുമെല്ലാം ചെയ്യേണ്ട പുതിയ ശക്തിയാണ് കേഡർമാരെന്നത്. കേഡർമാരെ സംബന്ധിച്ച് സഖാവ് ദിമിത്രിയേവ് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ ഏഴാം കോൺഗ്രസിൽ ചർച്ചകൾക്ക് മറുപടിയായി വിശദമായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സഖാക്കളെ, നമ്മുടെ ഏറ്റവും നല്ല പ്രമേയങ്ങൾ എല്ലാം നടപ്പിലാക്കാനുള്ള പ്രവർത്തകർ ജനങ്ങൾ ഇല്ലെങ്കിൽ അത് വെറും കടലാസ് കഷ്ണങ്ങളായി അവശേഷിക്കും എന്നായിരുന്നു ദിമിത്രിയേവ് പറഞ്ഞത്. പ്രായോഗിക പ്രവർത്തനത്തിൽ ജനങ്ങളും കേഡർമാരുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ശക്തിയും. സജീവമായ കേഡർമാരെ കണ്ടെത്തിക്കൊണ്ട് മാത്രമേ ബഹുജന പ്രസ്ഥാനമെന്ന പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന മഹാജനസാഗരത്തിൽ നിന്ന് നമ്മുടെ മുഴുവൻ ശക്തിയും നമുക്ക് ഉപയോഗിക്കാനും വികസിപ്പിക്കാനും കഴിയുകയുള്ളൂ. എങ്ങനെയാണ് കേഡർമാരെ സംരക്ഷിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒരു പൂന്തോട്ടക്കാരൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചെടിയെ, ഫലവൃക്ഷത്തെ പരിചരിക്കുന്നത് പോലെയാണ് ഒരു വിപ്ലവ പാർട്ടി അതിൻ്റെ കേഡർമാരെ വളർത്തിയെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഒരു കേഡർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വർണ്ണ നിക്ഷേപമാണ്. ആ പാർട്ടിയുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് അതിലെ കേഡർമാരാണെന്ന് സഖാവ് സ്റ്റാലിൻ പഠിപ്പിക്കേണ്ടായി. ഒരമ്മ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകനെ മകളെ വളർത്തുന്നത് പോലെ കേഡർമാരെ വളർത്തിക്കൊണ്ടുവരാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശ്രമിക്കുന്നത്. കേഡറുകളെ പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും ഏറ്റവും ഉപയോഗിക്കുന്ന ഉപകരിക്കുന്നവരാക്കി മാറ്റാനും അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും പ്രോത്സാഹിപ്പിക്കാനും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഒരു പണ്ഡിത കൂട്ടമല്ല, മറിച്ച് സമരത്തിന് മുന്നിൽ നിലയുറപ്പിച്ചിട്ടുള്ള സമരോത്സുകമായ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ധീരരായ, ഏറ്റവും ഊർജ്ജസ്വലരായ, ഏറ്റവും വർഗബോധമുള്ള കേഡറുകളായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുകയും നയിക്കപ്പെടുകയും ചെയ്യേണ്ടത്. ഇത്തരം ഏറ്റവും ധീരരായ സഖാക്കളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും സുരക്ഷയോടുകൂടി ഏറ്റവും പ്രാധാന്യത്തോടുകൂടി സംരക്ഷിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ശത്രുവർഗങ്ങൾ വേട്ടയാടുന്നതും കൊലയാട് കൊലപ്പെടുത്തുന്നതുമെല്ലാം ഇത്തരം കേഡർമാരെയാണ്. അതുകൊണ്ട് കേഡറുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശ്രദ്ധാകേന്ദ്രം മാത്രമല്ല, വർഗശത്രുവിൻ്റെ കൂടി ശ്രദ്ധാകേന്ദ്രമാണെന്നർത്ഥം. കേഡറുകളെ ചിട്ടയോടെ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയണം. കേഡർമാരെ ശ്രദ്ധയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. പാർട്ടി നേതാക്കന്മാർക്ക് പാർട്ടിയെയും സമൂഹത്തെയും സംബന്ധിച്ച ധാരാളം അറിവുകളുണ്ടാവും, അനുഭവങ്ങളുണ്ടാവും. എന്നാൽ ഒരു നിശ്ചിത സമയ സമയത്തിനുള്ളിൽ ഇത്ര ആളുകളെ ഞങ്ങൾ പരിശീലിപ്പിച്ചെടുത്തു എന്നും വളർന്നു വരാനും ഉയർ ഉറച്ച പ്രവർത്തകരായി മാറുവാനും ഇത്ര പേരെ ഞങ്ങൾ സഹായിച്ചു എന്നും ഉത്സാഹത്തോടെ പാർട്ടി നേതാക്കന്മാർ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങൾ അപൂർവമായിട്ടേ ഉണ്ടാവുന്നുള്ളൂ എന്ന് സഖാവ് സ്റ്റാലിൻ പാർട്ടിയെ പറ്റി എന്ന തൻ്റെ പ്രസിദ്ധമായ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് പ്രവർത്തകരെ വളർത്തിക്കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമായി അതിനെ കാണുന്നതിൽ പോരായ്മകൾ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. ബഹുജനങ്ങളുമായി വേണ്ടത്ര ബന്ധമുണ്ടോ ഇല്ലയോ എന്നതായിരിക്കണം കേഡർമാരെ പരിഗണിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന വിധേയമാക്കേണ്ട പ്രശ്നമെന്നത്. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിനുള്ള കഴിവും അവർക്കുള്ള ജനകീയ അംഗീകാരവും കണക്കിലെടുത്തുകൊണ്ട് വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തകരെ, കേഡർമാരെ ഉയർത്തിക്കൊണ്ടുവരാൻ. ചില അപൂർവ സന്ദർഭങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് യാദൃച്ഛികമായ വിധത്തിലായി പോവും. ഇത് ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ലെന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് ദോഷം ചെയ്യുകയും ചെയ്യുമെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കേഡർമാരെ നിശ്ചയിക്കൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. പാർട്ടിക്ക് ഏറ്റവും മെച്ചമുണ്ടാവുന്ന വിധത്തിൽ, ഗുണമുണ്ടാവുന്ന വിധത്തിൽ ബഹുജനങ്ങളെയാകെ ഉപയോഗിക്കാനുള്ള കഴിവാണ് ഒരു കമ്മ്യൂണിസ്റ്റ് കേഡർക്ക് ഉണ്ടാവേണ്ടത്. ഇതാർജിക്കൽ പ്രവർത്തനങ്ങളിലെ അനുഭവങ്ങളിലൂടെയാണ്. അനുഭവങ്ങളിൽ നിന്നാണ് ഇത് ആർജിക്കാൻ കേഡർക്ക് കഴിയുക. പൂർണ്ണരായി എല്ലാം തികഞ്ഞവരായി ആരും ഉണ്ടാവില്ല. പ്രവർത്തകരെ അവരുടെ ദൗർബല്യങ്ങളോടും പോരായ്മകളോടും കൂടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ഫലപ്രദമായി അവരുടെ പോരായ്മകൾ തിരുത്തിക്കാൻ കഴിയുമ്പോഴാണ് പാർട്ടിയും അവരും വിജയിക്കുന്നത്. തിരുത്തിക്കാനാവുന്നില്ലെങ്കിൽ കുഴപ്പം അവരുടേത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് കൂടിയാണ്. അവരെ ശരിയായ നിലയിൽ നയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കാവണം.
വിശ്വസ്തരായ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് നശിപ്പിച്ചതിന് എത്രയോ ഉദാഹരണങ്ങൾ ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കേഡർമാരെ നല്ല നിലയിലേക്ക് പരിശീലിപ്പിക്കാനും അവരെ പാർട്ടിക്ക് ഉപയോഗപ്പെടുത്തുന്നവരാക്കി മാറ്റാനുമുള്ള ജാഗ്രത പാർട്ടിയിലാകെ ഉണ്ടാവണം. ഓരോരുത്തർക്കും അവർക്ക് അനുയോജ്യമായ ജോലികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ, അനർഹമായതോ അമിതമായതോ ആയ ജോലികൾ അവർക്ക് നൽകാതിരുന്നുവെങ്കിൽ അവരെ പാർട്ടിക്ക് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. അനർഹമായതൊന്നും പ്രവർത്തകർക്ക്, കേഡർമാർക്ക് നൽകാതിരുന്നാൽ അവരെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ബഹുജനങ്ങളുമായി നല്ല ബന്ധമുള്ളവരും ബഹുജനങ്ങൾക്കിടയിൽ നിന്ന് പൊന്തി വന്നവരും എന്തെങ്കിലും മുൻകൈയെടുക്കാൻ കഴിവുള്ളവരും യാതൊരു വിധത്തിലുള്ള ചാഞ്ചല്യവും ഇല്ലാത്തവരുമായ കേഡറുകളാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത്. അവർ സ്വയം പ്രവർത്തനങ്ങളിൽ നിക്ഷിപ്തരായിരിക്കും. അവർ ഏറ്റവും സജ്ജരായിരിക്കും എല്ലാ സമയവും. കേഡർമാർക്ക് ശ്രദ്ധാപൂർവമായ ശിക്ഷണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകേണ്ടത്. സഖാവ് എന്നുള്ള നിലയിലുള്ള നിയന്ത്രണങ്ങൾ അവർക്ക് മുകളിൽ പാർട്ടി ഏറ്റെടു ഏർപ്പെടുത്തണം. തെറ്റുകളും കുറവുകളും ചൂണ്ടിക്കാണിക്കൽ, സമൂർത്തമായ ദൈനംദിന മാർഗനിർദ്ദേശങ്ങൾ നൽകൽ തുടങ്ങിയ രൂപങ്ങളിൽ പാർട്ടി കേഡർമാരെ ചിട്ടയായി സഹായിച്ചുകൊണ്ടിരിക്കണം. കേഡർമാരെ കാത്തുരക്ഷിക്കുന്ന അതേ നിലയിൽ തന്നെ ചില ഘട്ടങ്ങളിൽ അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിൻവലിക്കേണ്ടി വരികയും ചെയ്യും. മറ്റുള്ളവരെ അവർക്ക് പകരം വെക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിലപ്പോൾ നിർബന്ധിതമാവും. അതായത് നേരത്തെ സൂചിപ്പിച്ച നിലയിൽ കേഡറാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും പ്രധാനമെങ്കിലും ഏറ്റവും മഹത്തായ സമ്പത്തെങ്കിലും ഒരു കേഡറും കാലാകാലത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനിവാര്യമല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് കേഡർക്ക് ഉണ്ടാവേണ്ട ഉത്തരവാദിത്ത ബോധവും ജീവിത രീതികളും പാർട്ടി അച്ചടക്കവും പാലിക്കാൻ ഒരു കേഡർ തയ്യാറാവുന്നില്ലെങ്കിൽ അയാളെ തൽക്ഷണം മാറ്റണം. അയാൾ എത്ര വലിയ കേഡറാണെങ്കിലും സ്വാഭാവികമായും പുതിയ കേഡർമാർ ഉയർന്നു വരികയും ചുമതലകൾ നന്നായി നിർവഹിക്കുകയും ചെയ്യുന്ന നില ഇതിനെ തുടർന്ന് വരും എന്ന് നമുക്ക് കാണാം. ഞാനുണ്ടെങ്കിലേ പാർട്ടിയുള്ളൂ എന്നോ ഞാനാണ് പാർട്ടി എന്നോ കരുതുന്ന കേഡർമാരെ ഒരാളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനിവാര്യമല്ല എന്ന നിരന്തരമായ ഓർമ്മപ്പെടുത്തൽ പാർട്ടിക്ക് നടത്തി കൊടുക്കാൻ കഴിയണമെന്നർത്ഥം.